നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് പങ്കുവെക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കാനിരിക്കെ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത മറനീക്കി പുറത്തു വരികയാണ്. എന്നാൽ ഇന്ത്യ സഖ്യത്തിലെ യഥാർത്ഥ കുളം കലക്കി മമതയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പശ്ചിമ ബംഗാളിലെ സീറ്റുകൾ പങ്കുവെക്കുന്നത് സംബന്ധിച്ചാണ് തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും പരസ്പരം പോരടിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എം സി ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് കഴിഞ്ഞ മാസം മമത സൂചിപ്പിച്ചിരുന്നു. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ വെറും രണ്ട് സീറ്റ് വെച്ചു നീട്ടി മുഖ്യമന്ത്രി മമതാ ബാനർജി വില പേശുകയാണെന്നാണ് കോൺഗ്രസ് ആഞ്ഞടിക്കുന്നത്. തന്റെ പാർട്ടിക്ക് മമതയുടെ കാരുണ്യം വേണ്ടെന്നും സ്വന്തം നിലയ്ക്ക് തന്നെ കൂടുതൽ സീറ്റിൽ വിജയിക്കുമെന്നും ബംഗാൾ കോൺഗ്രസ് പ്രസിഡന്റ് അധിർ രഞ്ജൻ ചൗധരി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇന്ത്യ സഖ്യത്തിലെ പ്രതിസന്ധി കൂടുതൽ പുറം ലോകത്തിലേക്ക് വരുന്നത്. അതേസമയം ബരംപോറും മാൾഡ സൗത്തുമാണ് തൃണമൂൽ കോൺഗ്രസിനായി നൽകാമെന്ന് അറിയിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് വിജയിച്ച സീറ്റുകളാണിത്. സഖ്യകക്ഷികളെ മോശക്കാരാക്കി കാണിക്കുകയും മറുവശത്ത് സീറ്റ് വിഭജന ചർച്ചകളും ഒരേ സമയം കൊണ്ടുപോകാനാവില്ലെന്നും മമത പറഞ്ഞിരുന്നു. തൃണമൂൽ നേതൃത്വം നാല് സീറ്റുകൾ വരെ പരമാവധി കോൺഗ്രസിന് നൽകിയേക്കുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതേസമയം ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ അടുത്ത ഘട്ടത്തിന് മുമ്പ് സീറ്റ് വിഭജന ധാരണകൾ അന്തിമമാക്കുമെന്നാണ് വിവരം. സീറ്റ് വിഭജനത്തിനായി വിവിധ സഖ്യകക്ഷികൾ സമ്മർദ്ദം ചെലുത്തിയതിന് പിന്നാലെയാണിത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റിൽ കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടുതൽ വിജയസാധ്യതയുള്ള സീറ്റുകളാണിത്. ബാക്കിയുള്ള സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾക്കായി വിട്ടുകൊടുക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് മത്സരിച്ചതിനേക്കാൾ കുറഞ്ഞ സീറ്റിലായിരിക്കും ഇത്തവണ മത്സരിക്കുക. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പ് കോൺഗ്രസിൽ എന്തൊക്കെ നടക്കുമെന്ന് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.